നമ്മളത് പോണത് അത് സർവ്വസാധാരണ.
അതാണ് പറയുന്നത്.
പറ്റിക്കാൻ നമ്മൾ നിന്നെടുക്കൂല.
ഒരു ചിറിമ പോണത് അതൊക്കെ ഒരു ചിറി, ഒരു ചിറി ഉണ്ടല്ലോ, സിമ്പിൾ ചിറി പോണ.
എന്റെ ഉപ്പാടെ വീട് ചന്തക്കുന്നാണ് ബോസ്. ആ ആണോ ബോസേ? ബോസ് ഞാൻ ഫോണാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മള് ഒരു നാട്ടുകാരല്ലേ, കിടക്കട്ടെ എന്ന്. ഓ നീലക്കുറിഞ്ഞി ഇരുപത്തഞ്ച് ലക്ഷം പോയി. ഇനിയിപ്പോ ഇവിടെ പോയ കണക്ക് ഫുള്ള് ഉണ്ടാവുള്ളൂല്ലോ. എനിക്കൊക്കെ ഇങ്ങോട്ട് കിട്ടാനാണ് ഗൈസ്, സീരിയസ്ലി എനിക്ക് ഇങ്ങോട്ട് കിട്ടാനാണ്. പോയത് പോയി, വരാനുള്ളത് വരും.
മനുഷ്യ കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു അന്തിക്കടവത്തെ അമ്പി.
എനിക്ക് ആകെ നാപ്പതേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്ക്,
ആർക്ക് നാപ്പതില്ല, അതും ഇല്ലല്ലോ.
നിങ്ങക്ക് മുന്നൂറ്റി നാപ്പത്തിനാലില്ലേ?
ഏ
അവിടെ വരൂ കേട്ടോ. കരീംഖാന്റെ മൊഞ്ച് കണ്ടിട്ട് അവിടെ എന്തായാലും അടിക്കും. അയ്യോ അപ്പൊ ഓക്കെ ബൈ. ഇത് പറയുന്ന ഇപ്പൊ നിങ്ങള് വന്നത് നിങ്ങള് പാപ്പന്റെ വീട് ചന്തക്കുന്നാണ് അറിയണേ. തോറ്റു ഗൈസ്, ഞാൻ തോറ്റു. എന്നാ കരീംക്ക ഞാൻ ഇറങ്ങട്ടെ? പണിഷ്മെന്റ് തിരിച്ചു തരാതെ ഇറക്കുന്തോ വല്ലാത്ത ജാതി. അല്ല പിന്നെ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയേണ്ടത്? പോരെ? എന്ത് പോരേന്നാ?
ഓക്കെ, തോൽപ്പിച്ചില്ല എന്റെ ഡി എക്സ് പിന്നെ.
ഡി എക്സ് പി നിങ്ങളെ ജയിപ്പിക്കാറില്ലേ ഇടക്കൊക്കെ? തോറ്റിപ്പിച്ച കാര്യം മാത്രം പറയില്ല. ഇതാണ് എല്ലാരും ജയിപ്പിക്കണ കാര്യമൊക്കെ മറക്കും. നിങ്ങള് ഷാനിനോട് എന്റെ അന്വേഷണം പറയണേ.
ഷാന് വരാൻ ഇനി ഒരു മാസം കൂടി പിടിക്കോടെ.
ആണോ? എന്തായാലും എന്റെ അന്വേഷണം പറയണ്ടേ?
ഓക്കെ, പറഞ്ഞോണ്ട് നാളെ വിളിക്കുമ്പോ പറയാം.
ഇൻഷാ അല്ലാ.
നിങ്ങളെ ചോദിച്ചെന്ന് പറയാം അല്ലേ?
ഉം പിന്നെ പറയണ്ടേ? ബാബുക്ക പറയുന്നുണ്ട് സുമിയും കുട്ടികളും പേടിക്കുന്ന് നിങ്ങള് മുഖത്ത് കരി വാരി തേച്ചാല്.
എന്താ കാട്ടണേ?
ഇക്കാലത്ത് പറ പേടിക്കണ്ടാന്ന്.
നാട്ടിലെവിടെയാ താത്ത? ഒരു നിങ്ങളെവിടെ? കോഴിക്കോടോ?
നമ്മളോ? നമ്മള് ഇവിടെ മലപ്പുറത്ത്.
എവിടെ?
മലപ്പുറം നിലമ്പൂര്.
ഇത് നിലമ്പൂരല്ല.
സീരിയസ്ലി നിലമ്പൂരാണ്. നിങ്ങളെവിടാ?
ഞാൻ വളാഞ്ചേരി.
വളാഞ്ചേരി.
എന്നാ ആയിക്കോട്ടെ, പോട്ടെ.
Okay.
Thank you.
Okay, bye.